ആക്രിക്കാർക്ക് പോലും വേണ്ടാതെ വീട്ടിൽ വെറുതെ വെച്ചിരിക്കുന്ന സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിലോ ഫ്ലാസ്കോ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. അത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പകരം നിങ്ങൾക്ക് പുതിയ ഒരെണ്ണം കൊണ്ടുപോകാം. ബ്രാൻഡഡ് നോട്ട്ബുക്കുകൾ പത്തെണ്ണം എടുത്താൽ അഞ്ചെണ്ണമാണ് ഫ്രീ കിട്ടുന്നത്. നിരവധി ബ്രാൻഡുകളിലുള്ള ബാഗുകൾ പകുതി വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി വാങ്ങിക്കുമ്പോൾ മല്ലിപ്പൊടി ഫ്രീ, അതുപോലെ തന്നെ പുട്ടുപൊടി വാങ്ങിക്കുമ്പോൾ ഒന്നിനൊന്ന് ഫ്രീ, അരിപ്പൊടിക്ക് ഒന്നിനൊന്ന് ഫ്രീ എന്ന് തുടങ്ങി സർവത്ര സാധനവും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് ഇവിടെ. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതുപോലെ ഓഫർ കൊടുക്കുന്ന ഒരു കട വേറെ തന്നെ ഉണ്ടാവില്ല.
നമ്മുടെ ഫോഗിൻ്റെ ഫ്രീക്ക് buy one get one free ആണ്.
ഡബിൾ ഹോഴ്സിന്റെ ആട്ട ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
നമ്മുടെ ഡോക്ടർ മാഷിൻ്റെ സൺപ്ലസ് സോപ്പ് പൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ പ്രൈസ് വരുന്നത്.
മാൽക്കിസ്റ്റിന്റെ ബിസ്ക്കറ്റിന്റെ ഒക്കെ വില നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കൈമ ബിരിയാണി റൈസ്. ഇനി നമുക്ക് ബിരിയാണി കഴിച്ച് തന്നെ പോകാൻ കേട്ടോ. ആ ബിരിയാണി റൈസ് ഒരു കിലോ വാങ്ങിക്കുമ്പോൾ ഒരു കിലോയാണ് ഫ്രീ കൊടുക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സർവത്ര സാധനത്തിനും ഇവിടെ ഓഫറാണ് കേട്ടോ. അതും എനിക്ക് തോന്നുന്നു മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഓഫർ കിട്ടുന്ന ഒരു സ്ഥലമാണിത്. ഈ ഇത് വരുന്നത് നമ്മുടെ മുഹമ്മയിലാണ്. മുഹമ്മ ജംഗ്ഷന് അടുത്ത് തന്നെയാണ്. ഫാമിലി സൂപ്പർ മാർക്കറ്റ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഇത് ഫാമിലി സൂപ്പർ മാർക്കറ്റ് എന്നുള്ളത് ആ പേര് പോലെ തന്നെ നമുക്ക് കുടുംബമായിട്ട് തന്നെ വന്ന് ഇവിടെ വിസിറ്റ് ചെയ്യാം. ഇവിടുത്തെ ഓഫറുകൾ നമുക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. പഴയ ഫ്ലാസ്കും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലൊക്കെ സ്റ്റീലിൻ്റെത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പുതിയത് കൊണ്ടുപോകാന്ന് പറയുന്നുണ്ടല്ലോ, അത് എങ്ങനെയാണ് അതിന്റെ പരിപാടി, അല്ലെങ്കിൽ ഇതെങ്ങനെ സാധിക്കുന്നത്?
സാറൊരു കുപ്പി പഴയത് നമുക്കിവിടെ കൊണ്ടുവന്ന് തരുവാണെങ്കിൽ നമുക്ക് ഓൾറെഡി ഇതിന് ഓഫർ ഉള്ളതാണ്. അപ്പം നമ്മൾ കൊണ്ടുവന്ന് പഴയ കുപ്പി എടു സ്വീകരിക്കുമ്പോഴേക്കും ഇതിന് ഒരു ഇതിൻ്റെ ഓഫർ വില കൂടാതെ അതിലൊരു നിശ്ചിത തുക കുറയുന്നതായിരിക്കും
ഓക്കെ ഓക്കെ അങ്ങനെയാണ് നമ്മൾ ഇതിന് പകരമായിട്ട് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ എങ്കിലും ലാഭമാണ്. കാരണം വീട്ടിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ആക്രിക്കാർ പോലും ഇപ്പൊ എടുക്കാത്തൊരു സാധനമാണ് നിങ്ങൾ ഇവിടെ ഒരു വില നിശ്ചയിക്കുന്നത്.
അതെ അതെ.
അത് വലിയൊരു കാര്യം തന്നെ. സ്കൂള് തുറക്കാൻ പോകുന്ന ഈ സമയത്ത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ബാഗ് മുതൽ ലഞ്ച് ബോക്സും അതുപോലെ തന്നെ സർവത്ര സാധനവും മികച്ച ഓഫറോടുകൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഈ ഷോപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാനിതിൻ്റെ റെഗുലർ കസ്റ്റമറാണ്. എന്ന് തുടങ്ങി അന്ന് തൊട്ട് ഇവിടെ ഇതിൻ്റെ ഓണറ് വളരെ നമുക്ക് ഏറ്റവും അടുപ്പ അടുപ്പമുള്ള ഒരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്.
അത് ശരി.
വലിയ ലാഭമൊന്നും ഇല്ലാതെ ന്യായമായ രീതിയിലാണ് കച്ചവടം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഷോപ്പ് നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ ഉദ്ദേശം.
ഇവിടെ കുട്ടികൾക്ക് ആവശ്യമായ സ്കൂൾ ഉപകരണങ്ങൾക്കെല്ലാം വളരെ വിലക്കുറവാണ്.
ഇവിടുത്തെ ഓഫറുകളൊക്കെ കണ്ടപ്പോ ഞാനും സ്വന്തമാക്കി കേട്ടോ. ബാഗും ബുക്കും അതുപോലെ നല്ല പേപ്പറുകളും അങ്ങനെ ഒട്ടനവധി സാധനങ്ങളെല്ലാം നമുക്കിവിടെ മികച്ച ഓഫറോടുകൂടിയാണ് നമുക്കിത് ലഭിക്കുന്നത്. അപ്പൊ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ മുഹമ്മ ജംഗ്ഷന് അടുത്ത് തന്നെയാണ്. ഫാമിലി സൂപ്പർ മാർക്കറ്റ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ആ ഒരു വരുന്നത് വെറുതെ ആയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ലോങ്ങിൽ നിന്നുള്ള ആൾക്കാർ വരെ ഈ ഷോപ്പിൽ ഇവിടെ വരുന്നുണ്ട്. കാരണം അവർ പറഞ്ഞത് അവർക്ക് വണ്ടി എണ്ണ അടിച്ച് വന്നാൽ പോലും അവർക്ക് വണ്ടിക്കൂലി ലാഭമാണെന്നാണ്. അപ്പൊ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഇവിടെ ഒന്ന് വന്ന് നോക്കുക. വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ തീർച്ചയായും ഇവിടെ ഇവരുടെ ആൾക്കാരായി മാറും. വെറുതെ നമ്മളൊരു പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല. കാരണം വർഷങ്ങളായി ഈ ഒരു സ്ഥലത്ത് ഇവരിങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ, കാരണം ഇവിടെ അത്രയ്ക്ക് കസ്റ്റമേഴ്സ് ഇവർ വിശ്വസ്തരായിട്ട് ഇവർക്കുണ്ട്, കൂടെയുണ്ട്. മാത്രമല്ല, ഞാൻ ഇവിടുത്തെ ഓണറോട് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതും ഇത്രയേ ഉള്ളൂ, ഇത് കഴിഞ്ഞിട്ട് ഒരു രൂപ കിട്ടിയാലും അത് അദ്ദേഹത്തിന്റെ ലാഭമാണ്, ബാക്കിയുള്ളത് കുറച്ച് ലാഭവും കൂടുതൽ കസ്റ്റമേഴ്സ്, അതാണ് ഇവരുടെ ലക്ഷ്യം. ഈ ഷോപ്പ് വരുന്നത് ഇത് കണ്ട മുഹമ്മ ജംഗ്ഷനാണ് ആ കാണുന്നത്. നമ്മുടെ മുഹമ്മയുടെ മുഖമുദ്രയായി നിൽക്കുന്ന ആ ഒരു കുരിശടി നമുക്ക് കാണാം. അതിൻ്റെ ഏകദേശം അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പ് ഇവിടെ വരുന്നത്. നല്ല ഒരു പാർക്കിംഗ് സൗകര്യം ഈ ഒരു ഷോപ്പിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.